ഗുജറാത്തിലെ സൂറത്തിൽ പടക്കപ്പലിൽ മിസൈൽ പരീക്ഷണവുമായി ഇന്ത്യ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ യുദ്ധക്കപ്പൽ INS സൂറത്ത് നടത്തിയ മിസൈൽ പരീക്ഷണം നാവികസേന വിജയകരമായി പൂർത്തിയാക്കി.
കടലിലൂടെ നീങ്ങുന്ന ശത്രുവിനെ മിസൈൽ ഉപയോഗിച്ച് പിന്തുടർന്ന് തകർക്കുവാനുള്ള മിസൈൽ പരീക്ഷണമാണ് ഇന്ത്യ നടത്തിയത്. Medium range surface to air missile പരീക്ഷണമാണ് നാവികസേന വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലുമായി ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ച മിസൈലിന് 70 കിലോമീറ്ററോളം പരിധിയുണ്ട്. മിസൈൽ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച പടക്കപ്പലിന്റെ നിർമ്മാണ മികവും ഡിസൈൻ പ്രത്യേകതകളും സാങ്കേതിക മികവും പ്രതിഫലിക്കുന്നതാണ് വിജയകരമായി നടത്തിയ മിസൈൽ പരീക്ഷണം. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ തദ്ദേശീയ guided missile destroyer INS Surat missile പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയെന്നും ഇത് നാവികസേനയ്ക്ക് മറ്റൊരു നാഴികക്കല്ലാണെന്നും സേന തങ്ങളുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെ പ്രതികരിച്ചു. National desk, Shekinah news.